എത്തുന്നതോടുകൂടി വലിയ ആവേശത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ്. MV Govindan, PP Suneer അടക്കമുള്ള ആളുകൾ, അതുപോലെ മന്ത്രി അടക്കമുള്ള ആളുകൾ, A Vijayaraghavan അടക്കമുള്ള ആളുകൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ആളുകളുടെ കുറച്ച് പ്രതികരണങ്ങളിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വലിയ ആവേശമാണോ?
ആവേശമാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ ചിഹ്നം കിട്ടിയത് എല്ലാ ആവേശമാണ്. ഈ ചിഹ്നം കിട്ടിയില്ലേ?
ഇനി കുറച്ച് കാലത്തേക്ക് വേണ്ടിയാണ് ഒരു ELECTION അല്ലേ?
എങ്ങനെ?
കുറച്ച് കാലത്തേക്ക് വേണ്ടിയാണ് ഒരു ELECTION.
കുറച്ച് ഞങ്ങൾ ഈ ചിഹ്നം കിട്ടിയൊക്കെ എല്ലാ ആവേശത്തിലാണ്.
ചിഹ്നം കിട്ടിയ ആവേശം.
ആവേശം തന്നെയാണ്.
ചേട്ടാ, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്?
നല്ല തെരഞ്ഞെടുപ്പാണ്, നല്ല.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ആവേശം?
ആവേശം തന്നെയാണ്, വളരെ ആവേശം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിൻ്റെ ഒരു അരിവാൾ ചുറ്റി രാഷ്ട്രത്തിൽ വോട്ട് ചെയ്ത് നമുക്ക് വലിയ വലിയ ആളെ അഭിമാനമുണ്ട്.
കുറെ തവണയായി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാത്തതല്ലേ?
ഓ, ഇവിടെ നമ്മൾ വണ്ടൂരാണെങ്കിലും നമുക്ക് വല്ല ആവേശമുണ്ട്.
അൻവറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വളരെ മോശമാണ്, മോശം.
ഒന്നുമല്ല, ഞങ്ങൾക്ക് ഞങ്ങളെ സ്വരാജിലൂടെ കുഞ്ഞാൽ തിരിച്ചു കിട്ടിയത്, സഖാ കുഞ്ഞാൽ തിരിച്ചു കിട്ടി.
ചേട്ടാ, വലിയ ആവേശത്തിലാണ്.
ആവേശത്തിലാണ്. സ്വരാജ് ജയിക്കും വൻ ഭൂരിപക്ഷത്തിൽ.
ഏകദേശം എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
ഭൂരിപക്ഷം ഒരു 15,000-ന്റെ മുകളിലും കാണും. ഓ.
നാല് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്.
ആ.
നാല് സ്ഥാനാർത്ഥികളാണ്.
ആ, അൻവറിനൊന്നും കെട്ടിവെച്ച കാശുണ്ടാവൂല.
നാല് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട് ഇവിടെ.
സ്വരാജ് വൻ ഭൂരിപക്ഷത്തില്ലേ?
ഏതായാലും സ്വാഭാവികമായും LDF കൺവെൻഷനാണ്, അത്തരത്തിലേ പറയുകയുള്ളൂ, നമുക്കറിയാം. ഏതായാലും സ്വരാജിന് വലിയ പിന്തുണയാണ് ഉണ്ടാവുന്നതാണ്. ഇവിടെയുള്ള ആളുകൾക്ക് വർഷങ്ങളായി സ്വന്തം ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതായത് ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ വോട്ട് ചെയ്യാത്ത ആളുകൾക്ക് അതിന് കിട്ടിയിരിക്കുന്ന ഒരു അവസരം കൂടിയാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ അവർക്ക് വലിയ ആവേശം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഏതായാലും അല്പസമയത്തിനകം മുഖ്യമന്ത്രിയുടെ വാഹനം നമ്മൾ ഈ വഴിയിൽ കാണുന്നുണ്ട്. അല്പസമയത്തിനകം അത് ഈ ഇതിലേക്ക് കയറി വരും, അതായത് പരിപാടി നടക്കുന്ന ഹാളിലേക്ക് കയറി വരുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രി വലിയ തരത്തിൽ.